ഹായ്, നമസ്കാരം. അഭിലാഷ് ആട്ടയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ആലുവയിലാണ്. ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സിനിമ ഉടനെ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുകയാണ്. വേറൊന്നുമല്ല, നമ്മൾ പേര് കേൾക്കുമ്പോൾ ഇത് എന്താ സംഭവം, തയ്യൽ മെഷീൻ, ഇതെന്താണ് കണ്ടന്റ്, എന്താണ് കണ്ടന്റ്, എന്താണ് തയ്യൽ മെഷീൻ, ഇനി തയ്യലാണോ, ഇനിയിപ്പോൾ എന്തെങ്കിലും ടൈലറിങ് കടയാണോ, അങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് വട്ടാവുന്നൊരു സിനിമ. എന്തായാലും അതിലെ നായകനെ ഞങ്ങൾ പിടികൂടി. ഒരു കോളേജിലെ കുറച്ച് പെൺപിള്ളേരെ കൂടെ സെൽഫി എടുക്കണ കണ്ടപ്പോൾ ഓടിച്ചെന്ന് ഞാൻ പറഞ്ഞു, മോനെ ഏടാ ഞങ്ങൾക്കൊരു ഇൻ്റർവ്യൂ തന്നെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ആന്റണി പെരുമ്പാവൂരിന് ലാലേട്ടനെ പോലെ നമ്മുടെ ഇക്കായുണ്ട്, പിന്നെ നമ്മുടെ ഒരു കോടിയിൽ വന്ന പ്രിയപ്പെട്ട കലാകാരിയുണ്ട്, പിന്നെ ചാലക്കുടിക്കാരൻ ചങ്ങാതിയിലെ ആർട്ടിസ്റ്റ് ഉണ്ട്, അതുപോലെ നമ്മുടെ നിഷ ഇടുക്കിയുണ്ട്. അപ്പം നമുക്ക് ആരൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം.
ഹലോ
നമസ്കാരമുണ്ട്. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
അഭിലാഷ് ചേട്ടാ, നല്ല തന്നെ സുഖം.
ഏ ഇക്കാ സുഖമാണോ?
ആ നല്ല ഹാപ്പി.
പുള്ളിയുടെ സിനിമ ഇറങ്ങണമെന്ന് പറഞ്ഞല്ലോ, ഏതാണ്?
സിനിമ ആ, ഈ വരുന്ന മാസം റിലീസാണ്.
ഏതാ?
എല്ലാവരും ബാക്കി വാ.
കേറുവാ കേറുവാ.
സിനിമ ഈ മാസം റിലീസാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഹൊറർ മൂവിയാണ്.
ഏതാ പടത്തിൻ്റെ പേരൊക്കെ ഒന്ന് പ്രേക്ഷകരോട് പറ.
തയ്യൽ മെഷീൻ എന്നാണ് മൂവിയുടെ പേര്.
ആരാണ് ഡയറക്റ്റ് ചെയ്യുന്നത്?
ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് വിനയനാണ്.
വിനയൻ ആരാണ്?
ആരാണ്?
അതായത്
വിനയൻ ആരാണ്? പറയൂ പറയൂ പറയൂ. അനിയൻ.
ആ പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ച വിനയൻ സാറല്ല കേട്ടോ.
അതന്നെയാണ് ഉദ്ദേശിച്ചത്, വിനയൻ കോതൽ.
കോ വിനയൻ കോതമംഗലം.
എന്താ കാര്യം എന്ന് നമ്മൾ പെട്ടെന്ന് അവർക്കും വിനയൻ സാർ എന്ന് പറയുമ്പോൾ നമ്മുടെ ബിനി നിൽക്കുന്നുണ്ട്.
അതെ
ബിനിയുടെ ഗുരുവാണ് ചാലക്കുടിക്കാരൻ ചങ്ങാതിയിലൊക്കെ വിനയൻ സാറിൻ്റെ പടത്തിലൂടെ വന്ന ആർട്ടിസ്റ്റാണ് ബിനി, അല്ലേ ബിനി? പെട്ടെന്ന് വിനയൻ സാറാന്ന് ഓർക്കൂലേ?
എന്തോ?
പെട്ടെന്ന് വിനയൻ കേൾക്കുമ്പോൾ നമ്മൾ വിനയൻ സാറാന്ന് ഓർക്കും അല്ലേ?
ആ, അതെ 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 അതെ.
ഞാനും ഉണ്ട് ആ പടത്തിൽ ചാലക്കുടിക്കാരൻ ചങ്ങാതിയിൽ. അപ്പോൾ എന്തായാലും വിനയൻ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ സഹോദരനാണ്. രണ്ട് സിനിമ ഇപ്പോൾ അവരെ കഴിഞ്ഞു, മൂന്നാമത്തെ സിനിമയാണ് ഇപ്പോൾ എത്തുന്നത്.
അതെ അതെ
കാരണം ഇത് ഒരുപാട് പ്രതീക്ഷിക്കാവുന്നൊരു മൂവിയാണ്. ഒരു ഹൊറർ സബ്ജക്റ്റാണ് ഇവർ പ്രേക്ഷകർക്ക് നൽകുന്നത്. പിന്നെ തയ്യൽ മെഷീൻ എന്ന് പറഞ്ഞ് എന്താണെന്നുള്ളത് നമ്മൾ പറയില്ല, കാരണം ആ സിനിമ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്താണ് കഥ, ഇദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ അല്ലേക്കാ?
അതെ
അതെ
ഇക്ക ഒരു ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് മാറും കേട്ടോ. എന്നാലും ഇക്ക കൂടെ നിൽക്കുന്ന ഒരു ജ്യേഷ്ഠനെ പോലെ എപ്പോഴും സപ്പോർട്ടാണ് പുള്ളിക്ക്, അല്ലേ?
അതെ അതെ.
ഇദ്ദേഹത്തിൻ്റെ വളർച്ച ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
അല്ല, എല്ലാ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ ഒരു സപ്പോർട്ട്.
പിന്നെ ഒരു കാര്യം തുറന്നു പറയാം കേട്ടോ, ഒരു ചെറിയൊരു ഒരു സ്വപ്നം അവർക്കുണ്ട് കേട്ടോ നിഷ.
എന്തോ?
സിനിമ അവർ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട് നമ്മുടെ ഇക്കാക്ക്.
ആഹാ.
അത് വെളിപ്പെടുത്തുവാണ്. ചിലപ്പോൾ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് അത് നടന്നെന്ന് വരും അല്ലേ?
ആ ആ.
അതെ അതെ ഉണ്ട് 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 ഉണ്ട്.
അതൊരു അല്ലേ ചെറുതായിട്ട് മനസ്സിലുണ്ടല്ലോ, അത് നടക്കട്ടെ. അതിന് അഡ്വാൻസ് ആശംസകൾ നേരുന്നു അല്ലേ
നടക്കട്ടെ ഇൻഷാ അല്ലാ.
അതെ
എല്ലാവരും.
രണ്ടുപേർക്കും.
ശ്രമിച്ചാ നടക്കുമെന്നേ, നടക്കും.
അതെ.
അതിലുപരി വിനയൻ എന്ന് പറഞ്ഞ സിംഗറാണ് കേട്ടോ. ഞാൻ പരിചയപ്പെടുന്ന പറഞ്ഞാൽ എൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ട് ബൈജു കുട്ടമ്പുഴ. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. അന്ന് തൊട്ട് ഇവർക്കൊരു ട്രൂപ്പുണ്ട്, ഐഡിയ എന്ന് പറഞ്ഞ സ്റ്റുഡിയോ ഉണ്ട്.
അതെ
അതിലുപരി കോതമംഗലംകാരാണ്.
അതെ
കോതമംഗലം ആദർശ് ആദർശ് സുകുമാരൻ്റെയൊക്കെ ഫ്രണ്ടാണ്. ആദർശ് എന്ന് പറഞ്ഞാൽ കാതലൻ സിനിമ, കാതൽ സിനിമകളൊക്കെ എന്ന് പറഞ്ഞാൽ കഥ എഴുതിയ ആളാണ്. ഇപ്പോൾ ലാലേട്ടനെ വെച്ചിട്ട് പുതിയ പടമൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ എന്തായാലും പടം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് അടുത്ത ആളെ പരിചയപ്പെടാം. ഒരു കോടി എന്ന പ്രോഗ്രാമിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതയായ ഒരു കലാകാരിയാണ്. ജസ്റ്റ് ഒന്ന് പേരെന്ന് പറയുക. കയറി ആ
എന്റെ പേര് കട്ട് ചെയ്ത് വീണ്ടും എടുത്താലോ?
ജയ സന്തോഷ്, ഞാൻ ഫോർട്ട്
ഏതാ
കട്ട് ചെയ്ത് വീണ്ടും എടുത്താലോ?
കൊച്ചിക്കാരിയാണ്. അങ്ങനെ തന്നെയാണ് എൻട്രിയും. ഫോർട്ട് കൊച്ചിയിൽ നിന്നും വരുന്ന ജയ സന്തോഷിനെ പരിചയപ്പെടാമെന്നാണ് നമ്മുടെ ശ്രീ.
സ്വന്തം നാട് ഫോർട്ട് കൊച്ചി തന്നെയാണോ? ഫോർട്ട് കൊച്ചിയാണോ?
അല്ല, എൻ്റെ നാട് തൊടുപുഴയാണ് കേട്ടോ.
തൊടുപുഴ എവിടെ?
തൊടുപുഴ ആ, മണക്കാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്.
ആ ഓ ആ ഓ
ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ വിവാഹം കഴിഞ്ഞ് വന്നു മുപ്പത്തിമൂന്ന് വർഷമായി താമസിക്കുന്നു.
ആ ഓ കുഴപ്പമില്ല. ആ ആ ആ
തൊടുപുഴയ്ക്ക് പോകാറുണ്ട്.
മുകളിൽ കോള് തന്നെ.
ആ ഇല്ല ഇല്ല കോളല്ല അത്. ആ പിന്നെ എന്താണ് എന്താണ് ഇപ്പോൾ പുതിയ വർക്കുകളൊക്കെ ഏതാണ്?
അതെ, ഞാൻ ഇപ്പോൾ ഒരു മൂന്ന് സിനിമയിൽ ഓഡീഷൻ കഴിഞ്ഞു, അതിൽ മൂന്നിലും സെലക്റ്റാണ്.
കോളത് അത് കട്ട് ചെയ്തത്
ഇല്ല ഇല്ല കുഴപ്പമില്ല. ആ
ജനുവരി ഫെബ്രുവരിയോടുകൂടി തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ അത് ശരി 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 ശരി.
പിന്നെ ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട് ചെറുതായി.
ആ ഇന്നലെ ഒരു കോടിയിൽ വന്ന് വൈറലായില്ലേ?
വ- ഗു- ആ ഉവ്വ ഉവ്വ.
പെട്ടെന്ന് വൈറലായി. നല്ല ഇത്.
ഒരു കോടിയിൽ വന്നതുകൊണ്ട് എൻ്റെ ഉം, യൂട്യൂബ് ജയ് ജീവിതം എന്ന യൂട്യൂബ്
ഇല്ല ഇല്ല കട്ടേക്കണ്ട.
കട്ടാക്കാനല്ലേ ഇത്?
ഒത്തിരി അങ്ങോട്ട് മുന്നോട്ട് പോയി.
ആ പറഞ്ഞോ പറഞ്ഞോ.
അത് ശ്രീകണ്ഠൻ സാറിൻ്റെ ഒരു ആം, ശ്രീകണ്ഠൻ സാറിൻ്റെ ഷോ ഷോയിൽ വന്നതിന് ശേഷമാണ് ഇനി അത്രയും എൻ്റെ യൂട്യൂബ് ഉയർന്നു പോയത്. അതിന് ശ്രീകണ്ഠൻ സാറിന് നന്ദിയുണ്ട്.
സാറ് നല്ല സപ്പോർട്ടാ അല്ലേ? സാറ് നല്ല സപ്പോർട്ടാല്ലേ?
ആ, നല്ല സപ്പോർട്ടാ സാറ്.
ആ വീഡിയോ ഞാൻ കണ്ടിരുന്നു, ആസ്വദിച്ച് കണ്ടിരുന്നു. നല്ല, കാരണം ഒരു കോടിയിൽ വരാനുള്ള ഭാഗ്യം ഈ എളിയ കലാകാരന് ലഭിച്ചു. അതും വലിയൊരു അനുഗ്രഹമാണ്.
ആണോ?
കാരണം പേഷ്യൻസിന് വേണ്ടി പാട്ടുകൾ പാടി അതിലേക്ക് വന്നത്, അങ്ങനെ ഭാഗ്യം എനിക്കുണ്ടായി.
ആ ആ,
അപ്പോൾ ഒരു കോടിയിൽ വന്ന രണ്ട് പേര് ഇവിടെ വെച്ച് കണ്ടുമുട്ടി
thank you.
ആ ആട്ടായോ?
അല്ലേ?
ആ ആ ഓക്കെ, രണ്ടുപേരെ
പിന്നെ അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരി, നമസ്കാരം.
അറിഞ്ഞതാ.
നമസ്കാരം.
എങ്ങനെയുണ്ട് വിശേഷങ്ങളൊക്കെ, പുതിയ വിശേഷങ്ങളൊക്കെ?
പുതിയ വിശേഷം ഇപ്പം നിലമ്പൂര് ഒരു വർക്കിൻ്റെ ഇതിലാണ്, ബ്രേക്കാണ്.
ഓ ശരി ശരി.
സമരസ എന്ന് പറഞ്ഞ മൂവി.
അല്ല, അതിന് വേറൊരു സിനിമയുടെ ഈ ഈ ആഴ്ചത്തെ നാനയിൽ ഞാൻ കണ്ടായിരുന്നല്ലോ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ.
അത് അഞ്ചാം നാൾ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞു.
ഓ അല്ല, അതിനകത്ത് കണ്ടായിരുന്നല്ലോ.
ഉം, അതിനകത്തൊരു പ്രധാന ആ പ്രധാന ക്യാരക്ടർ ചെയ്തു.
നല്ല ക്യാരക്ടറല്ലേ? പിന്നെ വിനയൻ സാറിൻ്റെ പടത്തിലാണ് കൂടുതലും വന്നേക്കണല്ലേ?
വിനയൻ സാറിൻ്റെ രണ്ട് മൂവി ചെയ്തു, പത്തൊമ്പതാം നൂറ്റാണ്ടും പിന്നെ
ആ ഏ ഓ അല്ലേ, അതായത്
കോള് കട്ട് ചെയ്തേ.
ചാലക്കുടിക്കാരൻ ചങ്ങാതി.
ചാലക്കുടിക്കാരൻ ചങ്ങാതി അല്ലേ? അതിൽ നല്ലൊരു ക്യാരക്ടറാണ്. കാരണം എന്ന് വെച്ചാൽ മണിച്ചേട്ടനെ സ്നേഹിക്കുന്നവർ, മണിച്ചേട്ടൻ്റെ ആ അമ്മ കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്, സലിംകുമാരൻ്റെ വൈഫായിട്ട്.
നല്ല ക്യാരക്ടർ. അതെ അതെ അതെ.
അതൊരു സന്തോഷമല്ലായിരുന്നു അത്.
ആ, അത് ഭയങ്കര സന്തോഷം.
കാരണം എന്ന് വെച്ചാൽ അതുപോലെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു വേഷം വിനയൻ സാർ തന്ന് വിനിയോടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും അതുപോലെ വിനിയെ ഒരു ഒരു ഗുരുസ്ഥാനത്തിൽ വിനയൻ സാറിനെ കാണുന്നുണ്ട് അല്ലേ?
അതെ.
പിന്നെ ഇപ്പോൾ വേറൊരു പടം ഈയിടെ ഇറങ്ങിയായിരുന്നല്ലോ, ഹരിഹരൻ സാറൊക്കെ അഭിനയിച്ച്
ഉം, അത് ദയാഭാരതി എന്ന് പറയും.
ദയാഭാരതിയിലെ.
കൈലാഷ് അപ്പാനിശരത്ത് പ്രൊഡ്യൂസർ.
ഓ അത് ശരി ശരി ശരി. അത് നല്ലൊരു സിനിമയായിരുന്നു അത്.
അതെ അതെ.
കാരണം എന്ന് വെച്ചാൽ ഒരു വയനാട് സബ്ജക്റ്റ് ആയിരുന്നല്ലോ അത്, ഒരു സിനിമയായിരുന്നു ദയാഭാരതി.
ആ, വയനാട് ആദിവാസികളുടെ ചൂഷണത്തിനെതിരായിട്ടുള്ള സബ്ജക്റ്റ്.
പിന്നെ നമ്മുടെ നിഷ നിഷ റിവ്യൂ ഒക്കെ പറയുന്നുണ്ട് കേട്ടോ.
നിഷേധിക്കാൻ അപ്പൊ നല്ല അടിപൊളിയായിട്ട് റിവ്യൂ ഒക്കെ പറഞ്ഞിങ്ങനെ വരുന്നു.
ഇപ്പൊ ഞാൻ നോക്കുന്നത് ഏയ് ചാലുകാരൻ മൊത്തം നിഷയെ വളയുവാണ്.
ആ ചാനലുകാരൊക്കെ അങ്ങ് വളയോ, ഒരു രക്ഷയില്ല. തിയേറ്റർ മുന്നിൽ വെച്ചിട്ട്
അപ്പൊ എന്നാന്നറിയാം, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പെൺസിംഹം എന്നാണ് അറിയപ്പെടുന്നത്, പെൺസിംഹം
ഇടുക്കി തന്നെ വനിതാ തിയേറ്ററിന്റെ രാജകുമാരി കമന്റ് വരുന്നതാ.
ആ റിവ്യൂ റിവ്യൂ ആണെന്നുള്ളത്.
റിവ്യൂ.
ആ
റിവ്യൂ പറഞ്ഞോണ്ട്.
പിന്നെ ലേഡീസ് അങ്ങനെ വരാറില്ലല്ലോ, പക്ഷെ
ആ ശരി.
പിന്നെ ഞങ്ങളെ ജിതിന്റെ ലുക്ക് ഉണ്ട് കേട്ടോ, ഞങ്ങള് ചങ്കുണ്ട് ജിതി,
ഞാൻ വന്നപ്പോ തരംഗ സൃഷ്ടി.
ആ
മറ്റേ പുഷ്പ അങ്ങനെയുള്ള മറ്റേ അല്ലേ കങ്കുവയിലൊക്കെ ചെയ്ത ജിതിന്റെ ലുക്ക് ഉണ്ട്.
ആ പുഷ്പണ്ണന്റെ ആ ഞാൻ
അതല്ലേ.
അങ്ങനെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ, പ്രഷറിന്ന് കമന്റ് ചെയ്യണം.
കാണിച്ചുതരാം.
ആ ലുക്ക് ഉണ്ടെങ്കിൽ കേട്ടോ, ജിതിന്റെ ലുക്ക് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം അല്ലേ?
നായകനാട്ടോ.
അതെ.
ആ
നായനാണ്. ഇനിയിപ്പോ ഇദ്ദേഹത്തിന്റെ പടത്തിന് ഞങ്ങൾ റിവ്യൂ പറയാൻ പോകണം ഇല്ലേക്കാ?
ഞങ്ങള് വരും
കാരണം എന്ന് വെച്ചാൽ ഇല്ലേക്കാ, ഇനിയിപ്പോൾ ഞങ്ങളെ ഇദ്ദേഹത്തിൻ്റെ പടത്തിന് റിവ്യൂ പറയാൻ പോണെന്ന്.
എവിടെയാണ്?
കട പേരെന്ന് പറഞ്ഞേക്കാം.
എൻ്റെ പേര് നാസർ.
നാസർ, എന്താ പരിപാടി?
വണ്ടിക്കച്ചവടം.
വണ്ടി കച്ചവടം ഇവിടെ ആലുവ തന്നെയാണോ?
ആലുവ തന്നെ.
എവിടെയായിട്ടാ നമ്മുടെ?
ആലുവയിൽ പെരുമ്പാവൂർ റൂട്ടിൽ.
പെരുമ്പാവൂർ റൂട്ടിൽ. എങ്ങനെ പോകുന്നു?
തെറ്റില്ല, ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലോ പോലെ?
പുള്ളി നമ്മുടെ സുഹൃത്തല്ലേ, സിനിമ ഫീൽഡുമായിട്ടൊരു ബന്ധമില്ല, ഈ ഇവനായിട്ടുള്ള ബന്ധം.
ഓ ശരി ശരി ശരി. എന്തായാലും എങ്ങനെ നല്ലൊരു സഹോദരനെ പോലെ കൂടെ വെക്കണു അല്ലേ?
ആ.
എന്തായാലും സന്തോഷം കേട്ടോ. അപ്പോൾ എല്ലാ ആശംസകളും നൽകുന്നു, ആശംസകളും നേരുന്നു. തയ്യൽ മിഷൻ വിജയമാവട്ടെ അല്ലേ?
അതെ, ഓക്കെ,
അല്ലേ നിഷ?
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
വിജയാവും. നമ്മള് വിജയിപ്പിക്കുമല്ലോ.
Okay Okay.
Happy new year.
അപ്പോൾ എന്തായാലും
ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും.
അതെ.
എല്ലാവർക്കും ഈ ഈ പടത്തിൻ്റെ സപ്പോർട്ടിന് വേണ്ടി എല്ലാവരോടും ഞങ്ങൾ ചോദിക്കുകയാണ്. തയ്യൽ മെഷീനിന് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടുണ്ടാവും.
എല്ലാവരും വന്ന് കണ്ട് വിജയിപ്പിക്കണം.
കാണുക, സപ്പോർട്ട് ചെയ്യുക.